ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പോളിസി എടുക്കുകയാണ്, കേരളത്തിൽ ജനിച്ചു വളർന്ന താരങ്ങൾ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള താരങ്ങളെ മാത്രമേ കളിപ്പിക്കുകയുള്ളൂ എന്നുള്ളൊരു പോളിസി എടുക്കുകയാണെങ്കിൽ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ? അതിനുള്ളൊരു ഉത്തരം പറയുക. ഇപ്പം എന്തായാലും അങ്ങനെ ഒരു പോളിസി ഉള്ളൊരു ക്ലബ്ബുണ്ട്, അത്ലറ്റിക് ക്ലബ്ബ്, അതല്ലെങ്കിൽ അത്ലറ്റിക്കോ ബിൽബാവോ എന്നറിയപ്പെടുന്ന ക്ലബ്ബ്. അപ്പോൾ അവരുടെ പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്പെയിനിലെ നോർത്തേൺ സ്പെയിനിലെ ബാസ്ക് എന്ന് പറയുന്ന ഏരിയയിലുള്ള ക്ലബ്ബാണ്. അപ്പോൾ അവരുടെ ഒരു യുണീക്ക് പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാസ്ക് റീജിയനിലുള്ള ആൾക്കാരെ മാത്രമേ അവർ കളിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ബാസ്ക് ഒൺലി പോളിസി അവർക്കുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പ്ലെയേഴ്സ് ബാസ്ക് റീജിയനിൽ കളിച്ച് വളർന്നിട്ടുള്ള പ്ലെയേഴ്സ് ആയിരിക്കണം, അതല്ലെങ്കിൽ അവിടെ ജനിച്ച പ്ലെയേഴ്സ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കണക്ഷനുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ അത്ലറ്റിക്കോ ബിൽബാവിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ റെസ്റ്റ് ഓഫ് സ്പെയിനിലുള്ള താരങ്ങൾക്കൊന്നും അവിടെ കളിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ വേറെ രാജ്യത്തു നിന്നുള്ള പ്ലെയേഴ്സിനൊന്നും അവിടെ കളിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യൽ പോളിസിയുള്ള ക്ലബ്ബാണ് അത്ലറ്റിക്കോ ബിൽബാവോ. അപ്പോൾ അതുപോലെ ഇവിടെ കളിച്ച് വളർന്ന പറയുന്ന പോലെ അറിയപ്പെടുന്ന താരങ്ങളായ ഒത്തിരി ആൾക്കാരുണ്ട്. Kepa, Aymeric Laporte, Herrera, Inaki Williams, അങ്ങനെ ഒത്തിരി താരങ്ങൾ അവിടെ നിന്ന് കളിച്ച് വളർന്ന് വന്നിട്ടുമുണ്ട്. കഴിഞ്ഞ നൂറ് വർഷത്തിലധികമായിട്ട് ഇവർ ഈ ഒരു പോളിസിയാണ് ഫോളോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ കമ്മ്യൂണിറ്റിക്ക് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇങ്ങനൊരു പോളിസി ഒരു ക്ലബ്ബ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലോക്കൽ താരങ്ങൾക്ക് വലിയ അവസരം കിട്ടും. അപ്പോൾ അങ്ങനെ അവർ കളിച്ച് വളർന്ന് വലിയ താരങ്ങളാവാനായിട്ടുള്ളൊരു അല്ലെങ്കിൽ അത് നമുക്ക് കാണാനുള്ളൊരു അവസരം കിട്ടും. ഒരു പക്ഷേ ആ കളിക്കുന്ന ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ പരിചയത്തിലുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കാം, നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് വലിയ രീതിയിൽ സപ്പോർട്ട് ഈ ബാസ്ക് റീജിയണിലുള്ള ആൾക്കാരുണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ ഈ പറയുന്ന പോലെ ഈ പോളിസി മാറ്റണം എന്ന് പറയുന്നുണ്ട്. കാരണം ഫുട്ബോൾ എന്ന് വെച്ചാൽ നമുക്കറിയാം ഇപ്പോൾ ഭയങ്കരമായിട്ട് ഗ്ലോബലൈസ്ഡായി, ഈ പറയുന്ന പോലെ നെറ്റ്ഫ്ലിക്സും ഡിസ്നിയൊക്കെ ചെയ്യുന്ന പോലെ ഡൈവേഴ്സിറ്റിയും ഇൻക്ലൂഷനൊക്കെ വേണമെന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കൂടുതൽ ഈ ബാസ്ക് റീജിയനിലുള്ള ആൾക്കാർ കൂടുതൽ പറയുന്ന ഒരു രീതിയിൽ ഞങ്ങൾ ക്ലബ്ബ് മാറ്റാൻ സമ്മതിക്കില്ല, അങ്ങനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാറുന്നതിനേക്കാളും നല്ലത് ക്ലബ്ബ് അടച്ചു പൂട്ടുന്ന എന്നുള്ള അഭിപ്രായം പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഇതിൻ്റെ മറ്റൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മൾ ലോകത്തുള്ള ഇപ്പോൾ ഏത് പ്രമുഖ ക്ലബ്ബിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അവരുടെയൊക്കെ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ ബിഗിനിങ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കുറച്ച് ലോക്കൽ ആൾക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു ലോക്കൽ കമ്മ്യൂണിറ്റി ക്ലബ്ബായിരുന്നു. പിന്നീട് അതിന് ശേഷം ഇങ്ങനെ പല ട്രോഫികളൊക്കെ വിജയിച്ചിട്ടാണ് പല ക്ലബ്ബുകളും വലിയ വലിയ ക്ലബ്ബുകളൊക്കെ ക്ലബ്ബുകളൊക്കെ ആയി മാറിയത്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ I S എല്ലിൻ്റെ കാര്യം അങ്ങനെയല്ല. I S L actually corporate ലീഗാണ്. പക്ഷേ ആ ഒരു കോർപ്പറേറ്റ് ക്ലബ്ബ് അല്ലെങ്കിൽ കമ്പനി എന്നുള്ള ആ ഒരു രീതിയിലേക്ക് പല വലിയ പ്രമുഖ ക്ലബ്ബുകളും മാറി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ശരിക്കും ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യും. നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യില്ല. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർനാഷണൽ ക്ലബ് ഫുട്ബോളിനൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു രീതി വേണ്ട, പഴയ ട്രഡീഷണൽ രീതി തന്നെ മതി എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ ബാസ്ക് റീജിയനിലുള്ള അത്ലറ്റിക്കോ ബിൽബാവിൻ്റെ ആരാധകർ. ഇത് എല്ലാ കാലത്തും ഇങ്ങനെയല്ലായിരുന്നു. അവർക്ക് പണ്ട് കാലത്ത് ഇംഗ്ലീഷ് താരങ്ങളും ബ്രിട്ടീഷ് താരങ്ങളൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് കിട്ടിയൊരു പണി കാരണമാണ് അവർ ഈ ഒരു രീതിയിലേക്ക് മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അവർക്ക് കിട്ടിയൊരു കോപ്പ ഡെൽ റേ ക്യാൻസൽ ചെയ്തു സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ. അതിനുശേഷം പിന്നീട് അത് തിരിച്ചു കൊടുത്തു.
അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ വിദേശ താരങ്ങളെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അവരത് ക്യാൻസൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കലിപ്പിൻ്റെ മുകളിൽ അവർ എന്നാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലോക്കൽ പ്ലേയേഴ്സിന് മാത്രമേ കളിപ്പിക്കുന്നുള്ളൂ, ആ ഒരു പോളിസി എടുത്ത് റെസ്റ്റ് ഓഫ് സ്പെയിനിലെ കളിക്കാരെ പോലെ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യില്ല, അങ്ങനെ രീതിയിലാണ് അവർ ഈ പറയുന്ന പോലെ ബാസ്ക് ഓൺലി പോളിസി സ്വീകരിച്ചത്. അതുകൊണ്ട് അവർക്ക് സക്സസ്സും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വളർച്ചയില്ലായ്മയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സക്സസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്പെയിനിലെ മൂന്നാമത്തെ ഏറ്റവും സക്സസ്ഫുൾ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ ബിൽബാവോയാണ്. അവർക്ക് മുപ്പത്തഞ്ച് ട്രോഫി ഉണ്ട്. നാലാം സ്ഥാനത്താണ് ശരിക്കും പറഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡുള്ള മുപ്പത്തി മൂന്ന് ട്രോഫിയായിട്ട്. അധികം വൈകാതെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് അവരെ അവർ ഓവർടേക്ക് ചെയ്യും, ആ കാര്യം ഉറപ്പാണ്. കാരണം അടുത്തൊന്നും അവരൊരു മേജർ ട്രോഫി അടിക്കുമെന്നോ അല്ലെങ്കിൽ ഒരു ലീഗ് ടൈറ്റിലൊക്കെ അടിക്കുമെന്നൊന്നും യാതൊരു പ്രതീക്ഷയില്ല. ഇപ്പോൾ അവർ റീസെൻ്റ്ലി അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സൂപ്പർ കപ്പുകൾ അടിച്ചതാണ്, അതല്ലാതെ അവർ മേജർ ടൈറ്റിലുകളൊക്കെ അടിച്ചിട്ട് ഒത്തിരി വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ഗ്ലോബലൈസേഷനെ സ്വീകരിച്ചു, അതുപോലെ തന്നെ വിദേശ താരങ്ങളെയൊക്കെ സൈൻ ചെയ്യാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ ഈ പറയുന്ന പോലെ തേർഡ് ബിഗ്ഗസ്റ്റ് ക്ലബ് ഇൻ സ്പെയിനായിട്ട് ഫോറവർ നിന്നേനെ. പക്ഷേ അവരവരുടെ ആ പോളിസിയിൽ നിന്ന് മാറാനായിട്ട് ഒട്ടും തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.